തെലുങ്ക് സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് നടി anushka shetty. നായകനെ ആശ്രയിക്കാതെ തന്നെ ഒരു മുഴുനീള സിനിമയെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള ചുരുക്കം ചില നടിമാരിൽ ഒരാൾ. ബാഹുബലി, ഭാഗമതി, ദൈവ തിരുമകൾ, അരുന്ധതി, സിംഗം തുടങ്ങിയവ താരത്തിന്റെ വലിയ ഹിറ്റുകളാണ്. കുറച്ചുനാൾ മുൻപ് തനിക്കൊരു അപൂർവ രോഗാവസ്ഥയുണ്ടെന്ന് anushka shetty വെളിപ്പെടുത്തിയിരുന്നു. samantha, ശ്രുതി ഹസൻ, മമത മോഹൻദാസ് തുടങ്ങിയ നടിമാരൊക്കെ തങ്ങൾക്ക് ഒരു പ്രത്യേക രോഗാവസ്ഥയുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളവരാണ്. അപൂർവമായതും ജനങ്ങൾക്കറിവില്ലാത്തതുമായ ചില രോഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ഇവരുടെ അത്തരമൊരു ഗണത്തിലേക്കാണ് anushka ഷെട്ടിയും കടന്നുവരുന്നത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന pseudobulbar affect എന്ന അവസ്ഥ ഇതിപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് anushka ഈ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതൊരു രോഗമാണ്. ചിരിച്ചു തുടങ്ങിയാൽ ഒരു ഇരുപത് മിനിറ്റ് വരെ ചിരി നിർത്താൻ കഴിയില്ല. കോമഡി സീനുകൾ കാണുമ്പോഴും ഷൂട്ട് ചെയ്യുമ്പോഴുമൊക്കെ ചിരി നിയന്ത്രിക്കാനാകില്ല. ചിരിച്ചു മറിയും, ഷൂട്ടിങ്ങും മുടങ്ങും. ഇങ്ങനെ പലതവണ ഈ അവസ്ഥ മൂലം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നുവെന്നും നടി പറയുന്നു. anushkaയുടെ പേഴ്സണൽ ട്രെയിനറായ കിരണും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവമായൊരു ന്യൂറോളജിക്കൽ അവസ്ഥ, അതാണ് pseudobulbar affect. ഈ അവസ്ഥയെ വിഷാദ രോഗമായി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നു. അഭിമുഖങ്ങളിലും മറ്റും പലപ്പോഴും ചിരി നിയന്ത്രിക്കാനാകാതെ കഷ്ടപ്പെടുന്ന anushkaയെ കാണാം. എന്നാൽ ഈ ചിരിച്ചുമറിയലിനു പിന്നിൽ ഇത്തരമൊരു രോഗാവസ്ഥയുണ്ടെന്ന് ഇപ്പോഴാണ് പ്രേക്ഷകരും മനസ്സിലാക്കുന്നത്. റോജിൻ തോമസ് jayasuryaയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന kathanar എന്ന ചിത്രത്തിലൂടെ anushka shetty മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്.